Hello, welcome back guys. Syed Mushtaq Ali ട്രോഫിയിലെ കേരളത്തിന്റെ നാലാം മത്സരമായിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. ആ- ആ ഒരു മത്സരത്തിൽ കേരളത്തിന് വിദർഭയ്ക്കെതിരെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരം ലൈവ് ഉള്ളതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് കാണാനിരുന്നത്. പക്ഷേ വലിയൊരു നിരാശാജനകമായ റിസൾട്ടാണ് കേരളത്തിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ കേരളം നൂറ്റി അറുപത്തിനാല് റൺസാണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ പത്തൊൻപത് പോയിന്റ് രണ്ട് ഓവർ ഓൾ ഔട്ട് ആയിരുന്നു കേരളം. ഇന്നലത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ചൊരു ബാറ്റിംഗ് പിച്ച് തന്നെയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഒരു ഗ്രൗണ്ടിൽ നൂറ്റി അറുപത്തിനാല് റൺസ് സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് അത്ര വലിയൊരു ഫാക്ടറായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്ര മനോഹരമായിട്ടായിരുന്നു രോഹനസ് കുന്നുമ്മലും അതോടൊപ്പം തന്നെ വിഷ്ണു വിനോദും ബാറ്റ് ചെയ്തത്. ഇവർ രണ്ടുപേരുടെയും ബാറ്റിൽ നിന്ന് പിറന്ന ആ റൺസ് മാത്രമാണ് കേരളത്തിന് വലിയ മുതൽക്കൂടായിട്ടുണ്ടായിരുന്നത്. sanju samson ഇന്നലെ നിരാശാജനകമായിട്ടൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. ഒരു ഏഹ്, നാല് ബോളിൽ ഒരു റൺസും സ്ഥിരം ആ ഒരു ക്യാച്ച് ഔട്ട് പ്രക്രിയയായിരുന്നു നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. റോഹനസ് കുന്നുമ്മൽ മുപ്പത്തഞ്ച് ബോളിൽ അൻപത്തെട്ട് റൺസും അതോടൊപ്പം തന്നെ വിഷ്ണു വിനോദ് മുപ്പത്തെട്ട് ബോളിൽ നിന്നും അറുപത്തഞ്ച് റൺസുമാണ് നേടിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മിഡിൽ ഓർഡർ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ചൊരു ഏഹ്, കുറച്ചൊരു ബാലൻസ് കുറവ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇന്നലത്തെ മത്സരത്തിൽ ശരിക്കും ഫീൽ ചെയ്തു എന്ന് വേണം പറയാൻ. അവിടെയാണ് ശരിക്കും റൺസ് കണ്ടെത്താൻ ടീം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നത് ആ വിക്കറ്റ് ലോസിന് ശേഷം. പിന്നെ കെ എസ് സി എൽ, അതായത് കേരള ക്രിക്കറ്റ് ലീഗിൽ അടിച്ചു പൊളിച്ച് കളിച്ചുകൊണ്ടിരുന്ന ആ, അഹമ്മദ് ഇമ്രാൻ ഇതുവരെ ടച്ചിലേക്ക് ആയിട്ടില്ല. അതും കേരളത്തിനെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിടിച്ചു നിർത്താനാവുന്ന ഒരു റൺസ് ആയിരുന്നില്ല ഇന്നലത്തെ മത്സരത്തിൽ ആ ഒരു പിച്ചിലെന്ന് പറയുന്നത്. എന്നിരുന്നാലും പതിനെട്ട് ഓവറുകളിലോളം കളി കൊണ്ടുപോകാൻ നമ്മുടെ ബോളേഴ്സിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നൂറ്റി അറുപത്തഞ്ച് റൺസ് ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിലായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിൽ തന്നെയാണ് അവർ ടൈഡ് ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ഇരുപത് റൺസിന് മുകളിൽ അവരുടെ മിഡിൽ ഓർഡർ ബാറ്റർ ബാറ്റേഴ്സിന് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സീസണിൽ ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ രോഹനസ് കുന്നുമ്മലിന്റെ ഫോം എടുത്തു പറയേണ്ടതാണ്. മികച്ച രീതിയിൽ തന്നെയാണ് താരം കളിച്ചു വരുന്നത്. sanju കൂടെ ഒരു ഫോമിലേക്ക് കഴിഞ്ഞ മത്സരത്തിൽ മികച്ചൊരു ഇന്നിങ്സ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രശ്നം നേരിട്ടു. എന്തായാലും എല്ലാ ദിവസവും എല്ലാവർക്കും ഒരുപോലെ ഇരിക്കില്ലല്ലോ. എന്തായാലും കേരളത്തിനെ സംബന്ധിച്ച് രണ്ട് ജയവും രണ്ട് തോൽവിയുമാണ് ഇപ്പോൾ നിലവിൽ ഇതുവരെ syed mushtaq ali trophy നേരിട്ടുള്ളത്. സോ ഇനിയുള്ള മത്സരങ്ങൾ കേരളത്തിനെ സംബന്ധിച്ച് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ വിജയിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ ആണ്. കാരണം നമുക്കറിയാം ഓരോ ലോസും വലിയ രീതിയിലുള്ള ഇമ്പാക്ട് അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പോകുന്നതിലുണ്ടാക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു മത്സരത്തിലെ തോൽവി ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത മത്സരത്തിൽ നന്നായിട്ട് കളിക്കാൻ പറ്റട്ടെ. അടുത്ത മത്സരം എന്തായാലും കാണേണ്ട മത്സരം തന്നെയാണ്. മുംബൈയുമായിട്ടാണ് മത്സരം നടക്കാൻ പോകുന്നത്. നാളെയാണ് മത്സരമുള്ളത്. അതിന്റെ ലൈവ് ഉണ്ടോ എന്നുള്ള കാര്യം എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. It's me signing, bye bye guys.